Knanaya association ഭരണഘടനാ ഭേദഗതി പ്രകാരം സമുദായ മെത്രാപ്പൊലീത്ത കുര്യാക്കോസ് മാർ സേവേറിയോസ് ഇനി ആജീവനാന്ത മെത്രാപ്പൊലീത്ത. സഹായ മെത്രാപ്പൊലീത്തമാർ 75 വയസ്സിൽ വിരമിക്കണമെന്ന് തീരുമാനിച്ച അസോസിയേഷൻ ഇവർ ഇറക്കുന്ന കൽപ്പനകൾ സമുദായ മെത്രാപ്പൊലീത്തയോട് ആലോചിച്ച് മാത്രം മതിയെന്നും താക്കീത് നൽകി. തീർന്നില്ല, ഇവരെ ഇനി സമുദായത്തിൻ്റെ ഔദ്യോഗിക പരിപാടികളിൽ പങ്കെടുപ്പിക്കേണ്ടെന്നും തീരുമാനിച്ചു. 325 പ്രതിനിധികൾ പങ്കെടുത്ത യോഗത്തിൽ ഭരണഘടനാ ഭേദഗതികൾ ഐക്യകണ്ഠേനയാണ് അംഗീകരിക്കപ്പെട്ടതെന്ന് അസോസിയേഷൻ സെക്രട്ടറി ടി.ഒ. എബ്രഹാം അറിയിച്ചു. അന്ത്യോക്യ ക്നാനായ സഭാ ബന്ധം ആടിയുലയുന്നതിനിടെ ബന്ധം ഉപേക്ഷിച്ചിട്ടില്ലെന്നും ഉൾഭരണ സ്വാതന്ത്ര്യത്തിൽ കൈകടത്താൻ വരണ്ടെന്നും പാത്രിയാർക്കീസ് ബാവയോട് യോഗം ആവശ്യപ്പെട്ടു. സമുദായ മെത്രാപ്പൊലീത്തയെ സസ്പെൻഡ് ചെയ്ത നടപടി അംഗീകരിക്കില്ല. ഓർത്തഡോക്സ് സഭയുൾപ്പെടെയുള്ള എല്ലാ സഭകളും തങ്ങളുടെ സഹോദര സഭയാണെന്നും സമുദായ സെക്രട്ടറി പറഞ്ഞു.
പി.എ. എബ്രഹാം എളേശ്ശേരിയുടെ അധ്യക്ഷതയിലാണ് മീറ്റിംഗ് കൂടിയത്. ക്നാനായ കമ്മിറ്റി മെമ്പർമാർ, ട്രസ്റ്റി ഉൾപ്പെടെ, വൈദിക ട്രസ്റ്റി ഉൾപ്പെടെ എല്ലാ കമ്മിറ്റി അംഗങ്ങളും അതിൽ പങ്കെടുത്തു. അതുപോലെ തന്നെ പരിശുദ്ധ പാത്രിയർക്കീസ് ബാവായുടെ സസ്പെൻഷൻ ക്നാനായ സമുദായം അംഗീകരിക്കുന്നില്ല എന്ന് ഒരു തീരുമാനം കൂടെ എടുക്കുകയുണ്ടായി. ക്നാനായ സമുദായ മെത്രാപ്പോലീത്തായെ ഞങ്ങളുടെ സഹായ മെത്രാച്ചന്മാര് അവര് പാത്രികീസ് ബാവായെ തെറ്റിദ്ധരിപ്പിച്ച് പാത്രികീസ് ബാവായുടെ സമുദായ മെത്രാപ്പോലീത്തായുടെ പേരിൽ ഉണ്ടായ ഈ സസ്പെൻഷന്റെ പിന്നിൽ പ്രവർത്തിച്ചത് അവരായതുകൊണ്ട് അവരെ ഇനി ക്നാനായ സമുദായത്തിന്റെ ഔദ്യോഗിക ഒരു പരിപാടികളിലും ക്ഷണിക്കണ്ടെന്നും തീരുമാനിച്ചിട്ടുണ്ട്.